ആരും മനസ്സിക്കാരുന്നുണ്ടെ അവരാരും കുഴപ്പക്കാരായിട്ടുള്ള ആരോപണം ചെറുപ്പക്കാരോ പ്രായുള്ളവരോ സീനിയേഴ്സോ ജൂനിയേഴ്സോ ആരോ വേണമെങ്കിൽ വരട്ടെ നന്നായിട്ട് കാര്യങ്ങളിൽ അവിടെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവിടുത്തെ മീറ്റിങ്ങുകളിൽ വലിയ പ്രശ്നങ്ങളും ഒരു പൊളിറ്റീഷ്യന്മാർ രാഷ്ട്രീയ മീറ്റിംഗ് കൂടുന്ന പോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നും അവിടെ മീറ്റിങ് ഞാനുണ്ടായിരുന്നു രക്ഷപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞു അവിടെ വളരെ പുസ്തകമായിട്ട് എടുത്തിട്ട് അതെന്താ ചെയ്യേണ്ടത് അതൊക്കെ ഇങ്ങനെ ചെയ്താലും അങ്ങനെ ചെയ്ത് ശരിയാവും അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് ശരി അതാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നിയാൽ അത് ചെയ്യും അതല്ലാതെ മറ്റേത് നമുക്കൊരു കാര്യം ചെയ്യാം അത് ഇങ്ങനെ ചെയ്ത് കളയാം എന്നിട്ട് അവനെ പൂട്ട അങ്ങനെ പറയുന്ന ഒരു ഒരു പൊള്ളസംഗമൊന്നും അല്ല അത് വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്ന വളരെ ജോയി മാത്യുവിനെ ഞാനാണെന്ന് നിർബന്ധിച്ച് പ്രാവശ്യം വെച്ച കുട്ടിയിലേക്ക് തോന്നുന്നു പറഞ്ഞത് പുള്ളി പറഞ്ഞ് ഇന്നക്ക് അവിടെ പോയിട്ട് കുസ്തി ഉണ്ടാക്കാമെന്നും പറ്റും പക്ഷേ നിർബന്ധിച്ച് പുള്ളിയെ പറഞ്ഞു പുള്ളി നോമിനേഷൻ കൊടുത്ത് പുള്ളി അതിനകത്ത് ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്പറാണ് പുള്ളി തിരിച്ചു വന്നിട്ട് പറഞ്ഞാൽ ഞാൻ കരുതുന്നവിടെ വലിയ പ്രശ്നങ്ങളാണെന്ന് രണ്ട് എക്സിക്യൂട്ടീവ് കഴിഞ്ഞാൽ പുള്ളി വിട്ടു പറഞ്ഞാൽ അത് വളരെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പോകുന്നു നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കാര്യം കഴിവല്ല നല്ല തീരുമാനങ്ങളുടെ എടുക്കുന്ന പിന്നെ ഈ പറഞ്ഞ ഇവർ ആരും പൊളിറ്റീഷ്യന്മാർ വലിയ ബുദ്ധിയുള്ള ആളുകളോ കാര്യങ്ങളൊന്നും അല്ല ഈ അഭിനേതാക്കളൊക്കെ അഭിനേതാക്കളാകുന്നത് അവർ പറഞ്ഞാൽ വലിയ കാര്യമാണോന്നുമില്ല

അതെല്ലായിടത്തും ഉണ്ട് പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല എവിടെയും ഉണ്ടാകാൻ പാടില്ല സിനിമയിൽ ഉണ്ടാകുമ്പോൾ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ ചാൻസസ് കൂടുതലുണ്ട് അപ്പോൾ അതുകൊണ്ടത് ഉണ്ടാവും ഇല്ല എന്ന് പറയുന്ന തരത്തൊന്നുമില്ല പക്ഷേ അതെല്ലായിടത്തും ഉണ്ടെന്നൊന്നും കരുതണ്ട വളരെ വൃത്തിയായിട്ട് പോകുന്ന ഒരുപാട് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ അവിടെയും തെറ്റി ഞാനൊക്കെ എന്റെ സെറ്റിൽ നിന്നൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് അതൊക്കെ നമ്മൾ അന്ന് തന്നെ താല്പര്യം മാറി നിൽക്കണം മാറി നിൽക്കണ്ടെന്നുള്ളതൊന്നും എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ അതൊക്കെ ഇപ്പോൾ ഇന്നത്തെ ഒരു പാർട്ടിയുടെ ഭക്താവണെങ്കിലും അപ്പോൾ അതിനവരമായിട്ടുള്ള കുറേ തീരുമാനങ്ങൾ കണ്ടത് ചിലപ്പോൾ മുകേഷ് നത്തക്ക് എടുക്കാൻ പറ്റുന്ന തീരുമാനമായിരിക്കണമെന്നില്ല ചിലപ്പോൾ പാർട്ടി എന്ന് പറയുന്നു നിൽക്കണം രാജിവെക്കണ്ടെന്ന് പറഞ്ഞു ചിലപ്പോൾ രാജിവെക്കണ്ടിക്കേണ്ട അവർ എന്താണെങ്കിലും ഒന്നും എനിക്ക് ഞാൻ വലിയ രാഷ്ട്രീയക്കാരനല്ല അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുമില്ല അതുകൊണ്ട് എന്താണ് അവിടെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല മാറി നിൽക്കുന്നതിലും രാജിവെക്കുന്നതിലൊന്നും അല്ല എന്ന കാര്യം നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആര് ചെയ്തിട്ടുണ്ട് അത് എവിടെയാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം അതിനെ കുറിച്ച് അന്വേഷണം വേണം നല്ല അന്വേഷിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് തീർച്ചയായിട്ടും ഉണ്ട് വലിയ കാര്യങ്ങളും ചർച്ച നടത്തി അടോളിസില അംഗങ്ങളെ ഉൾപ്പെടെ അമ്മയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള രീതിയിൽ ചർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് പുറത്തു വേണ്ടി സത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ അറിയില്ല ആരോപിക്കപ്പെട്ടവരെ പറ്റി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടണം ആ പേരെ രക്ഷപ്പെടണം അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം കാര്യങ്ങളൊക്കെ ശരിയല്ല പക്ഷെ കുറ്റം ചെയ്തുവെട്ട് തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട് മതി